Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസാണ് നമ്മൾ കണ്ടത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ നല്ല സ്ട്രോങ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് മൂന്ന് ബൈപ്പാസുകൾ ഇപ്പോൾ നിലവിൽ കാണാൻ സാധിച്ചിട്ടുള്ളൂ. പിന്നീട് അങ്ങോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം പല സ്ഥലത്തും മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ് ബൈപ്പാസിന് വേണ്ടിയിട്ട്. പക്ഷേ അവിടെയൊക്കെ ഫുള്ളായിട്ട് മഴ പെയ്തിട്ട് മണ്ണിളകിയിരിക്കുകയാണ്. അപ്പം മഴ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ആ ഭാഗത്തേക്ക് പോകുന്നതാണ്. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് malappuram റീച്ചിലാണ്. ഇപ്പം ഞാനുള്ളത് RamAnattukara ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് നിസരി ജംഗ്ഷനിലാണ്. അപ്പം malappuram ജില്ലയിലെ ആദ്യ റീച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്, രാമനാട്ടുകരയിൽ നിന്ന്. പിന്നീട് അവസാനിക്കുന്നത് കരിപ്പോൾ കഴിഞ്ഞിട്ട് ആദവനാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തുമുള്ള വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുമുണ്ട്. പിന്നീട് ഇവിടെ സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്, ഇടിമുഴിക്കൽ കഴിഞ്ഞ് കാക്കഞ്ചേരി ഭാഗത്തേക്ക്. അപ്പോൾ ഇന്ന് ദേശീയപാത അറുപത്താറിൻ്റെ വികസനം നമ്മൾ കാണാൻ പോകുന്നത് രാമനാട്ടുകര മുതൽ കാക്കഞ്ചേരി വരെയാണ്. ഈ പ്രദേശത്തൊക്കെ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞാട്ടോ. ഇപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഭാഗം കുറച്ചൊരു ഉയർന്ന പ്രദേശമായിരുന്നുണ്ട്. അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ അലൈൻമെൻറ്റ് ഇവിടെ എടുത്തിരിക്കുന്നത്. സർവീസ് റോഡ് കുറച്ചൊന്ന് ഉയർന്നിട്ടാണ് കടന്നു പോകുന്നത്. അപ്പം malappuram റീച്ചിലേക്ക് ആദ്യം കടക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു underpass വന്നിരിക്കുന്നത് ഇടിമുഴിക്കലാണ്. ഇടിമുഴിക്കൽ underpassിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അടിഭാഗത്തുകൂടെ ഫുള്ളായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തുകൂടെ വാഹനങ്ങളൊന്നും കടന്നു പോകുന്നുമില്ല. ഇപ്പോൾ malappuram ജില്ലയിൽ തന്നെ പണികൾ പൂർത്തിയായ underpass പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഇടിമുഴിക്കൽ underpass തുറന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇടിമുഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നീട് സ്പിന്നിങ് മില്ലിൻ്റെ അവിടെ ഒരു overpass വന്നിട്ടുണ്ട്. അതിൻ്റെ പണികൾ പൂർത്തീകരിക്കണം. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ള മാതിരി malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത്. അതും ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ ഒരു അണ്ടർപാസും ഓവർപാസുകളും അടുപ്പിച്ച് വന്ന സ്ഥലങ്ങളും ഇവിടെയുണ്ട്. ഇപ്പം ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ബി സി കഴിഞ്ഞാട്ടോ. ഇനി കാര്യമായിട്ട് വർക്കുകളൊന്നും ഇതിൻ്റെ മുകൾ ഭാഗത്തില്ല. ഇനി പെയിൻറ്റിങ് വർക്കാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡ്. പഴയ റോഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. ആദ്യം വാഹനങ്ങൾ ഇതിൽ കൂടെ ഇങ്ങനെയാണ് വന്നിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് വെള്ളം താഴത്തേക്ക് പോരാൻ വേണ്ടിയിട്ടുള്ള പൈപ്പുകളുടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ മഴക്കാലത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ചെരിഞ്ഞ സ്ഥലത്ത് വെള്ളം കെട്ടിയിട്ട് ചെറിയ ഹോളിൽ കൂടെയൊക്കെ വെള്ളം സർവീസ് റോഡിലേക്ക് ചാടുന്ന വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പല സ്ഥലത്തും അതിനോട് ചേർന്നിട്ട് വെള്ളം കടത്തിവിടാൻ വേണ്ടിയിട്ട് പൈപ്പിൻ്റെ വർക്കൊക്കെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെ ഒന്നും ഡ്രൈനേജ് ഇല്ല കേട്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡ് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പണികൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ മുഖ മുൻഭാഗത്തെ ഷീറ്റ് എങ്ങനെയോ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അത് വാഹനം ഇടിച്ചിട്ടാണോ എന്നറിയില്ല. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് ബി സിൻ്റെ വർക്ക് കഴിഞ്ഞാട്ടോ. ഇത് ക്രാഷ് ബാരിയറാണ്. ഇത് ന്യൂ ജേഴ്സി ക്രാഷ് ബാരിയറാണ് നിർമ്മിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പെയിൻറ്റിങ് വർക്ക് ഉണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുമുണ്ട്. ഇത് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തു കൂടിയാണ് ഈ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഇവിടെ ആറുവരിപ്പാതയുടെ പണികൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സർവീസ് റോഡ് കണ്ടാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം താഴ്ന്നിട്ടായിരുന്നു ഈ ഭാഗം ഇരുന്നത് എന്നുള്ളത്. പിന്നെ malappuram ജില്ലയിലെ ദേശീയപാതയിലേക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ സർവീസ് റോഡുകളുടെ പോക്ക് ഭയങ്കര രസമാണ്. ഭയങ്കര ഉയർന്നിട്ടും പിന്നെ അതുപോലെ തന്നെ കണ്ടമാനം താഴ്ന്നിട്ടുമാണ് പല സ്ഥലത്തും സർവീസ് റോഡ് പോയിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ ഭൂമിയുടെ ഘടന എങ്ങനെയാണ് അതേമാതിരിയാണ് സർവീസ് റോഡ് വരിക. ആറ് വരി പാത മാത്രമേ താഴ്ന്ന പ്രദേശത്ത് മണ്ണിട്ടിട്ടും അതുപോലെ തന്നെ ഉയർന്ന പ്രദേശങ്ങളിൽ മണ്ണെടുത്തും താഴ്ത്തിയിട്ട് വർക്കുകൾ നടന്നിട്ടുള്ളൂ. ഈ സർവീസ് റോഡുകളെ ഉയർന്നും താഴ്ന്നും പോകുന്നതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് സർവീസ് റോഡ്. ചില സമയത്ത് ഗതാഗതക്കുരുക്ക് വരെ ഉണ്ടാവാറുണ്ട്. കാരണം ഭാരമുള്ള വാഹനങ്ങൾ ഈ കയറ്റം വലിച്ചു പോകുന്ന സമയത്ത് കുറച്ചൊന്ന് സ്ലോ ആവും. അപ്പോൾ ബാക്കിലുള്ള വാഹനങ്ങൾ ഫുള്ളായിട്ട് ബ്ലോക്ക് ആവാണ്. പക്ഷേ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഭാരമുള്ള വാഹനങ്ങൾ അതിൽക്കൂടെ പോകേണ്ട ആവശ്യം വരുന്നില്ല, ആറ് വരി പാതയിൽ കൂടെ തന്നെ പോവുക. പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും സാഹചര്യത്തിൽ കടന്നു പോകേണ്ടി വന്നാൽ മാത്രമേ അങ്ങനെ ബ്ലോക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാണ് അലുവ ബസാർ കഴിഞ്ഞിട്ട് വന്ന സ്പിന്നിങ് മില്ലിൻ്റെ അവിടുത്തെ underpass. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ചിട്ട് താഴത്തുള്ള വർക്കുകളൊന്നും കാര്യമായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇനിയും ടാറിങ്ങിൻ്റെ വർക്കും അതുപോലെ തന്നെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരാനുണ്ട്, ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളും നടക്കാനുണ്ട്, പിന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും പൂർത്തീകരിക്കാനുമുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയാൽ ഒരു അണ്ടർപാസും ഓവർപാസും എത്ര അടുപ്പിച്ചാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇടിമുഴിക്കൽ underpass ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്പിന്നിങ് മിൽ ഓവർപാസിൻ്റെ ഇവിടുത്തെ വർക്കുകൾ പൂർണ്ണമായി കഴിയണം. ഇപ്പം ഞാനുള്ള ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇത്രയും ഭാഗത്ത് സബ്ഗ്രേഡ് ചെയ്തിട്ടുള്ളൂ, ഇനിയും വർക്ക് നടക്കാനുണ്ട്. മറുഭാഗത്തും ഇതേമാതിരി ഫുള്ളായിട്ട് ടാറിങ്ങിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. ഇവിടെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് മാത്രമേ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനിയും ഷോർട്ട് ക്രീറ്റ് ചെയ്യേണ്ട ഭാഗങ്ങളുണ്ട്. ഇപ്പോൾ ഒന്നാമത് ഈ വർക്കൊക്കെ സ്ലോ ആകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയാണ്. ചില ദിവസങ്ങളിൽ മാത്രമേ വെയിലുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല വെയിലാണ്. പിന്നീട് ഇവിടുന്ന് അലൈൻമെൻറ്റിൽ നല്ല മാറ്റം വരുന്നുണ്ട്. സ്പിന്നിങ് മിൽ overpass മുതൽ കാക്കഞ്ചേരി overpass വരെ. ഇപ്പോൾ നമ്മൾ സ്പിന്നിങ് മിൽ മുതൽ നേരെ കാക്കഞ്ചേരി overpass എത്തുന്നതിന് മുൻപ് ഒരു വളവുണ്ട്, അവിടം വരെ സർവീസ് റോഡ് കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി കുറച്ച് സ്ഥലത്ത് ഓവർപാസിനോട് വെച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടി ഹൈറ്റിലാണ് ഈ റോഡ് കടന്നു പോവുക. അതിനോടനുബന്ധിച്ചിട്ട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകൾ ഓരോ ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡ് ചേർന്നിട്ട് കർബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോക്സ് കൾവേർട്ടിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ബൈക്കുകാർ കടന്നു പോയി കഴിഞ്ഞാൽ നല്ല ചാട്ടമായിരിക്കും. കാരണം അത് കറക്റ്റ് ലെവലിലല്ല വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവിടെ അങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷേ പല സ്ഥലത്തും നല്ല അടിപൊളിയായിട്ടാണ് ബോക്സ് കൾവേർട്ട് വെച്ചിരിക്കുന്നത്. കാരണം റോഡിൻ്റെ അതേ ലെവലിൽ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മുകളിൽ കൂടെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഇങ്ങനെ ചാടലൊന്നുമില്ല. പക്ഷേ ഇവിടെ ഭയങ്കരമായ ജർക്കിംഗ് ആണ് ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ ഓടിക്കുമ്പോൾ. അപ്പോൾ കാക്കഞ്ചേരി ടൗൺ എത്തുന്നതിന് മുൻപ് രണ്ട് വളവുകളുണ്ട്. ആ രണ്ട് വളവുകളും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പുതിയ എലമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു ചേളാരി ചന്ത ഉണ്ടായിരുന്നത്. ചേളാരി ചന്ത നടന്ന ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ഇപ്പോൾ ഇവിടെയാണ് ചന്ത നടക്കാൻ പോകുന്നത്. ആദ്യം ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ആയിരുന്നു കന്നുകളെ കൊണ്ട് നിർത്തിയിരുന്നത്. ഇപ്പം അതൊന്നുമില്ല, ഫുള്ളായിട്ട് ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ സർവീസ് റോഡ് കേട്ടോ. അപ്പോൾ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഹൈറ്റിൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീണ്ടും നമ്മൾ സ്പിന്നിങ് മിൽ ഓവർപാസിൻ്റെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ റോഡിൻ്റെ മറുഭാഗം കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ നിലവിലെ റോഡിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ നേരെ സ്പിന്നിങ് മിൽ ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആകെ പ്രശ്നം തന്നെയാണ്, ആകെ ചളിക്കെട്ടാണ്. നമ്മൾ കുളപ്പുറം ഭാഗത്ത് കണ്ട മാതിരിയായിരിക്കും ഈ ഭാഗം പിന്നീട്. പിന്നെ ഈ സൈഡിൽ കെട്ടിയ concrete wall K N R സിയിൽ കെട്ടിയതല്ല, അത് അപ്പുറത്തുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അവർ കോൺക്രീറ്റ് വാൾ കെട്ടിയിരിക്കണത്. കണ്ടവിടെ നോക്കിയാൽ ഇതാണ് പഴയ റോഡ് കേട്ടോ. ഈ റോഡ് ഫുള്ളായിട്ട് കോൾഡ് മില്ലിംഗ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഴ ഉള്ളതുകൊണ്ട് പല സ്ഥലത്തും വർക്കുകൾ പെൻഡിങ് ആയിരിക്കുകയാണ്. ഇവിടെ ചില സ്ഥലത്ത് മഴ പെയ്ത സമയത്ത് മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടില്ലേ സർവീസ് റോഡ്, ആ ഉയരത്തിലാണ് ഈ ഭാഗത്ത് റോഡ് വരെ കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടമാനം ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ചില സ്ഥലങ്ങളിൽ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് മുൻപ് ഈ ഭാഗത്തെടുത്ത വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അതെൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കിലുണ്ട്. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മാറ്റം ഈ ഭാഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഈ പ്രദേശം ഉണ്ടായിരുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ ഇപ്പം വളരെ സ്ലോയിലാണ് നടക്കുന്നത്. കാരണം മഴ പെയ്തുകൊണ്ട് പല സ്ഥലത്തും ഇതേമാതിരി തന്നെ വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് സർവീസ് റോഡ് കേട്ടോ. ഈ സർവീസ് റോഡിനോട് ചേർന്നിട്ടാണ് ഡ്രൈനേജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ നേരെ കടന്നു പോകുന്നത്, നേരെ സ്പിന്നിങ് മിൽ ഭാഗത്തേക്ക്. പിന്നീട് അവിടുന്ന് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് രാമനാട്ടുകര വരെ. കണ്ടോ, ഇവിടെയൊക്കെ ഒരു വട്ടം ഒരു സബ്ഗ്രേഡ് ചെയ്ത സ്ഥലം കേട്ടോ. പിന്നീട് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. തിരിച്ചു വന്നിട്ട് ഇതാണ് ആ വളവ് കേട്ടോ. ഈ വളവ് പൂർണ്ണമായി ഒഴിവാകുന്നുണ്ട്. കാക്കഞ്ചേരി ടൗൺ എത്തുന്നതിന് മുൻപ് ഇതേമാതിരി ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഓവർപാസിനോടനുബന്ധിച്ചിട്ടുള്ള റോഡിൻ്റെ പണികൾ നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വളവുകളാണ് പൂർണ്ണമായിട്ട് പുതിയ അലൈൻമെൻറ്റ് വന്നപ്പോൾ മാറിപ്പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നു പോകണം. അപ്പോൾ ഇതിൽ കൂടെയാണ് പിന്നീട് സർവീസ് റോഡ് ക്രോസ് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞാൽ പിന്നീട് ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തു കേട്ടോ. കാരണം ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരികയാണ്. കണ്ടോ, ഇവിടെ ഇതിൽ കൂടെയാണ് പിന്നീട് ആ റോഡ് കടന്നു പോവുക. ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പിന്നിങ് മിൽ overpass വരെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് കാക്കഞ്ചേരി overpass വെച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തി വർക്കുകളൊക്കെ നല്ല വേഗതയിൽ നടന്നാട്ടോ. ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത പ്രദേശമായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇതിൽ കൂടെയൊക്കെ ഫുള്ളായിട്ട് ബൈക്ക് ഓടിച്ച് പോയതാണ്. പക്ഷേ ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തിട്ട് ഇവിടെ ഫുള്ളായിട്ട് മണ്ണ് വീണ്ടും ഇളകി കിടക്കുകയാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഡി ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, മറുഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത സൈഡായിരുന്നു. പക്ഷെ ഇപ്പോഴൊന്നും വർക്ക് അവിടെ നടക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ട സർവീസ് റോഡ് നല്ല ഉയരത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വലിയ വാഹനമാണ് ഈ പോകുന്നത്. അപ്പോൾ ഈ വാഹനം ഫുള്ളായിട്ട് ലോഡ് വലിച്ച് കയറുന്ന സമയത്ത് ബാക്കിൽ ഇത്രയും ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ആളുകൾ എഴുതും ഇനി സർവീസ് റോഡിൽ കൂടെ വലിയ വാഹനം പോകേണ്ടി വരില്ലല്ലോ എന്നുള്ളത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ചില സമയത്ത് വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ ഇതേമാതിരത്തെ ഒരു അവസ്ഥ അവിടെ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പുകളൊക്കെ ഈ ഭാഗത്താണുള്ളത്. അപ്പം വലിയ ബസ്സുകളൊക്കെ ഇതിൽ കൂടെ പോകുന്ന സമയത്തും ഇതേമാതിരി ബ്ലോക്ക് ഉണ്ടാവും തിരക്കുള്ള സമയത്ത്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇങ്ങനെയാണ് ദേശീയപാത അറുപത്തിയാറിൻ്റെ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും ഇതേമാതിരി തന്നെയാണ് ഉള്ളതും. കാക്കഞ്ചേരി overpass അത്യാവശ്യം നല്ല വലിയ overpass തന്നെ കേട്ടോ. ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഓവർപാസിൻ്റെ അടിഭാഗത്ത് ഇനിയും വർക്കുകൾ കുറേ നടക്കാനുണ്ട്. കാരണം ഓവർപാസിൻ്റെ അടിഭാഗത്ത് ഇതുവരെ ടാറിങ് കഴിഞ്ഞിട്ടില്ല. അതിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ്, ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഇടത് ഭാഗത്ത് ഡ്രൈനേജ് ഇല്ല, അത് ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ മഴ വരുന്ന സമയത്ത് ഫുള്ള് വെള്ളം നേരെ താഴത്തേക്കാണ് പോവുക. ഈ ഓവർപാസിൻ്റെ റോഡ് കടന്നു പോകുന്ന സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റ് വരിക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൈഡിലായിട്ട് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് കണ്ടോ നിങ്ങൾ, ഇങ്ങനെയാണ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നിർമ്മാണം കേട്ടോ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത്. അപ്പോൾ ഇതാണ് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അടിഭാഗം കേട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പുകളൊക്കെ ഇനിയും പ്ലാസ്റ്ററിങ് ചെയ്യാനുള്ളതാണ്. ഈ പ്രദേശത്തൊക്കെ ഇപ്പോൾ നിലവിൽ ഡി ബി എം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇനിയും ഒരു കോട്ടിങ് വരാനുള്ളതാണ് ബി സി. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ഇടിമുഴിക്കൽ മുതൽ കാക്കഞ്ചേരി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.